Wayanad Lok Sabha മണ്ഡലത്തിലെയും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെയും വോട്ടെടുപ്പ് കഴിഞ്ഞു. പോളിംഗ് ശതമാനം ഒടുവിലത്തെ കണക്ക് വന്നിട്ടുണ്ട്. ചേലക്കരയിൽ എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനം, എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനം. അതിൽ നേരിയ വ്യത്യാസമുണ്ടാകാം, അല്പം കൂടാൻ സാധ്യതയുണ്ട്. എഴുപത്തിമൂന്ന് എഴുപത്തിമൂന്ന് അഞ്ച് വരെ എത്താൻ സാധ്യതയുണ്ട് അവസാനവട്ട കണക്കുകൾ പുറത്തു വരുമ്പോൾ. WAYANAD ലോക്സഭാ മണ്ഡലത്തിൽ അറുപത്തിനാല് പോയിന്റ് രണ്ട് ഏഴാണ്, അറുപത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അറുപത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് എന്നത് ചിലപ്പോൾ അറുപത്തിയഞ്ച് അറുപത്തഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് എന്ന കണക്കിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നല്ലാതെ അതിനപ്പുറം പോളിംഗ് ശതമാനത്തിൽ ഇനി വലിയൊരു മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും അവസാന കണക്ക് ഇത് തന്നെയായിരിക്കും. ചേലക്കര മണ്ഡലത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലുണ്ടായ പോളിംഗ് ശതമാനം നോക്കിയാൽ ആര് ജയിക്കുമെന്ന് ഏകദേശം നമുക്ക് ഒരു ബോധ്യം ഉണ്ടാകും. അത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ, കോൺഗ്രസ് സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥി C C Sreekumar, B J P സ്ഥാനാർത്ഥി ഷാജുമോൻ വട്ടേക്കാട്, മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഘട്ടത്തിൽ ആകെ പോൾ ചെയ്ത വോട്ട് എഴുപത്തിയേഴ് പോയിന്റ് നാല് പൂജ്യം എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ട് അത് രേഖപ്പെടുത്തി. അതിൽ അമ്പത്തി നാല് പോയിന്റ് നാല് ഒന്ന് ശതമാനം എന്ന് വെച്ചാൽ ഏകദേശം അമ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾ നേടി. മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ അമ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾ നേടിയാണ് കെ രാധാകൃഷ്ണൻ ജയിക്കുന്നത്. ഭൂരിപക്ഷം മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്. പോളിംഗ് ശതമാനം എഴുപത്തി ഏഴ് പോയിന്റ് നാല് പൂജ്യം ശതമാനം. അത് നമുക്ക് രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ അപ്പോൾ യു പ്രദീപാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഇപ്പോഴത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും u r pradeep തന്നെയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തുളസിയാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഷാജിമോൻ പി പി. ആകെ പോൾ ചെയ്ത വോട്ട് ഒരു ലക്ഷത്തി അമ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് വെച്ചാൽ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം, എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം. അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്ത വോട്ട് എഴുപത്തിയേഴ് പോയിന്റ് നാല് പൂജ്യം. രണ്ടായിരത്തി പതിനാറിൽ അതിന് തൊട്ടു മുമ്പ് ആകെ പോൾ ചെയ്ത വോട്ട് എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം. എഴുപത്തിയേഴ് പോയിന്റ് നാല് ശതമാനം വോട്ട് പോൾ ചെയ്ത സമയത്ത് എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്. എന്നാൽ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പോൾ ചെയ്ത സമയത്ത് എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അമ്പത്തി ഒന്ന് എന്ന് വെച്ചാൽ പോളിംഗ് കൂടുമ്പോൾ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കുറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് പോയാലോ കെ രാധാകൃഷ്ണൻ തന്നെയാണ് മത്സരിക്കുന്നത്. K Radhakrishnan C P I M സ്ഥാനാർത്ഥി, K B Sasikumar B J P സ്ഥാനാർത്ഥി, V A Krishna Krishnamarar B J P സ്ഥാനാർത്ഥി. അപ്പോൾ പോളിംഗ് ശതമാനം എഴുപത്തിയാറ് എഴുപത്തി ആറ് എഴുപത്തി ഒൻപതായിരുന്നു. എഴുപത്തി ഒൻപത് ഉണ്ടാകുമ്പോൾ പോളിംഗ് ശതമാനം കൂടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു. അത് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത്തി ആറ് ശതമാനമാണ്. കെ രാധാകൃഷ്ണൻ തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഭൂരിപക്ഷം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നതിന് അനുസരിച്ച് ചേലക്കര മണ്ഡലത്തിലെ ഒരു സ്വഭാവം എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കുറയുന്നു എന്നർത്ഥം. കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെടുന്നു, അപ്പോൾ എൽ ഡി എഫിൻ്റെ വോട്ടുകൾ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കുറയുന്നു എന്നർത്ഥം. അതാണ് ചേലക്കരയുടെ ഒരു സ്ഥിതി. ഇത് വെച്ച് ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കൂ. ഇപ്പോഴത്തെ കണക്ക് എഴുപത്തിരണ്ട്, ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സംശയം വേണ്ട, പതിനായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫിന് ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത് ചേലക്കര മണ്ഡലത്തിൽ. ആ ഭൂരിപക്ഷം അതിൽ നിന്നും വർദ്ധിക്കുമോ എന്നത് മാത്രമേ നമുക്ക് അറിയാനുള്ളൂ. എഴുപത്തി ഒൻപത് ശതമാനം പോളിംഗ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനായിരത്തി ഇരുന്നൂറ്. അതോടൊപ്പം തന്നെ എഴുപത്തി ഏഴ് ശതമാനം പോളിംഗ് ഉണ്ടായ സമയത്ത് എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം മുപ്പത്തി ഒൻപതിനായിരം. അത് നേരെ തിരിച്ച് എഴുപത്തിയാറ് ശതമാനത്തിലേക്ക് എത്തുമ്പോൾ ഭൂരിപക്ഷം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറാകുന്നു. അവിടെ നിന്ന് വീണ്ടും എഴുപത്തിരണ്ടിലേക്ക് വീഴുമ്പോൾ സ്വാഭാവികമായും എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കൂടാനാണ് സാധ്യത. അതാണ് ചേലക്കരയുടെ മനസ്സ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. വിശദമായ കണക്കുകൾ വരുമ്പോൾ മാത്രമേ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഒറ്റ നോട്ടത്തിൽ പോളിംഗ് കുറഞ്ഞ സാഹചര്യത്തിൽ എൽ ഡി എഫിന് ജയിക്കാൻ സാധ്യതയുണ്ട് ചേലക്കര മണ്ഡലത്തിൽ. അതിലൊരു പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ കണക്ക്. ഇനി നമുക്ക് വയനാട് മണ്ഡലത്തിലേക്ക് പോയാൽ, വയനാട് ലോക്സഭാ മണ്ഡലം വളരെ ശക്തമായ മത്സരം നടന്ന മണ്ഡലമാണ്. PRIYANKA GANDHI മത്സരിക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ കോൺഗ്രസ് ലക്ഷ്യമിട്ടത് Priyanka Gandhi യുടെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കണം എന്നാണ്. ഭൂരിപക്ഷം അഞ്ച് ലക്ഷത്തിലേറെ എന്നാണ്. എന്നാൽ ഇപ്പോഴത്തെ കണക്ക് കണക്ക് പ്രകാരം അത് പകുതി പോലും എത്തില്ല. കോൺഗ്രസ് യു ഡി എഫ് ലക്ഷ്യമിട്ട അഞ്ച് ലക്ഷത്തിന് മുകളിൽ എന്നതിൽ നിന്ന് കുറഞ്ഞ് രണ്ടര ലക്ഷം പോലും കിട്ടില്ല, രണ്ട് ലക്ഷത്തിൽ താഴെയായിരിക്കും ഭൂരിപക്ഷം എന്നാണ് കണക്കുകൾ പറയുന്നത്. ഭൂരിപക്ഷം നന്നേ കുറയും, പോളിംഗ് ശതമാനം വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ വയനാട് മണ്ഡലം ഒരു റീ എലക്ഷന്, ഒരു ബൈ എലക്ഷന് തയ്യാറെടുത്തിട്ടില്ല മാനസികമായി എന്ന്. ദുരന്തത്തിൻ്റെ ആ പിടിയിൽ നിന്ന് ദുരന്തം കണ്ട മനസ്സ് ഇപ്പോഴും അതിൽ നിന്ന് മാറിയിട്ടില്ല. ഒരു എലക്ഷൻ തെരഞ്ഞെടുപ്പ് നേരിടേണ്ട മാനസികാവസ്ഥയിലല്ല വയനാട് ജനത ഉള്ളത്. ഇത്തവണത്തെ പോളിംഗ് ശതമാനം വെറും അറുപത്തിനാല് പോയിന്റ് രണ്ട് ഏഴ്. മുൻവർഷത്തെ പോളിംഗ് ശതമാനം വെച്ച് നമുക്ക് താരതമ്യം ചെയ്ത് നോക്കാം. അത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആകെ പോളിംഗ് എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം, ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുന്നു. പോളിംഗ് എൺപത് പോയിന്റ് മൂന്ന് ഏഴ്, എൺപത് പോയിന്റ് മൂന്ന് ഏഴ്, ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത്. എന്ന് വെച്ചാൽ പോളിംഗ് ശതമാനം കുറയുമ്പോൾ ഭൂരിപക്ഷം കുറയുന്നു എന്നർത്ഥം.
പോളിംഗ് ശതമാനം കുറഞ്ഞ് എൺപത് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തുമ്പോൾ പോളിംഗ് ശതമാനം എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് കുറയുന്നു. ഭൂരിപക്ഷവും കുറയുന്നു. നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപതിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ടിലേക്ക് കുറയുന്നു. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ കണക്ക് നോക്കിയാലോ, പോളിംഗ് ശതമാനം എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം മാത്രം, എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. അപ്പോൾ ഭൂരിപക്ഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന എം ഐ ഷാനവാസിൻ്റെ ഭൂരിപക്ഷം കേവലം ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ട് മാത്രം, ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ട് മാത്രം. ഇതിലൊരു കാര്യം വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും, പോളിംഗ് ശതമാനം കുറയുന്നതിന് അനുസരിച്ച് ഭൂരിപക്ഷം കുറയുന്നു എന്നർത്ഥം. ഇത്തവണ അറുപത്തിനാല് ശതമാനം മാത്രമേയുള്ളൂ പോളിംഗ്. വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും മോശം പോളിംഗ്. വയനാടിനെ ഇളക്കി മറിക്കുകയാണ് PRIYANKA GANDHI എന്നൊക്കെയാണ് വാർത്തകൾ വന്നിരുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ എന്ന് വെച്ചാൽ PRIYANKA GANDHI മത്സരിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് വരുന്ന ഘട്ടത്തിൽ വലിയ സ്വീകരണമാണ് ലഭിച്ചത് Priyanka Gandhiക്ക്. പക്ഷേ ആ സ്വീകരണവും ആ സ്വീകരണത്തിൽ ആളുകൾ എത്തപ്പെട്ടതും ഒന്നും ഒരു വോട്ട് ആയി മാറിയിട്ടില്ല, പോളിംഗ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി മാറിയിട്ടില്ല. ജനങ്ങൾ മടിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. എന്ത് തെരഞ്ഞെടുപ്പ് എന്ന ചോദ്യമാണ് ഉയർന്നത്. അതോടൊപ്പം ലീഗും കോൺഗ്രസും തമ്മിലുള്ള അസംതൃപ്തിയുണ്ട്, അതും ഒരു വലിയ കാരണമായി മാറിയിട്ടുണ്ട്. ലീഗ് പ്രവർത്തകർ വോട്ട് ചെയ്യാതെ മാറി നിന്നോ എന്നത് ഓരോ മണ്ഡലത്തിലെയും പഞ്ചായത്തിലെയും കണക്കുകൾ കൂടി ലഭ്യമാകുമ്പോൾ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ ലീഗ് പ്രവർത്തകരാണോ വോട്ട് ചെയ്യാതെ മാറി നിന്നത്, കോൺഗ്രസ് പ്രവർത്തകരാണോ വോട്ട് ചെയ്യാതെ മാറി നിന്നത് എന്നതാണ് അറിയാനുള്ളത്. അതല്ല, ഇടതുപക്ഷം ഏതായാലും ജയിക്കില്ല, അതുകൊണ്ട് എന്തിനു പോയി വോട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഇടതുപക്ഷ പ്രവർത്തകരാണോ C P I M C P I പ്രവർത്തകരാണോ vote ചെയ്യാതെ മാറി നിന്നത് എന്ന് അറിയണമെങ്കിൽ പഞ്ചായത്ത് തല കണക്കുകൾ പുറത്തു വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് വയനാട് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ വയനാട് മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസ് ലക്ഷ്യമിട്ട, യു ഡി എഫ് ലക്ഷ്യമിട്ട അഞ്ച് ലക്ഷത്തിലേറെ ഭൂരിപക്ഷം എന്നതിലേക്ക് എത്തുകയേയില്ല. അതിൽ പകുതി പോലും നേടാൻ യു ഡി എഫിന് കഴിയില്ല. ഒരു രണ്ട് ലക്ഷത്തിൽ താഴെ മാത്രമായിരിക്കും Priyanka Gandhiയുടെ ഭൂരിപക്ഷം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലഭിക്കാനിടയുള്ളത്. ഇനി വിശദാംശങ്ങൾ, പോളിംഗ് ശതമാനത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ കൃത്യം നിഗമനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ.